എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുകയാണ്. കാഴ്ചകൾ മുഴുവനായി കാണുക. ഏവർക്കും സ്വാഗതം.
കണ്ടിട്ടുണ്ടോ നിങ്ങൾ ജനിച്ച് മണിക്കൂറുകൾ മാത്രമുള്ളൊരു ആനക്കുട്ടിയെ? അതെ, അങ്ങനെ ഒരു ആനക്കുട്ടിയുടെയും അമ്മയാനയുടെയും കൂട്ടാനയായ പിടിയാനയ്ക്കും മുന്നിലേക്കാണ് ഈ യാത്ര. ചാറ്റൽ മഴയിൽ നനഞ്ഞ കാക്കനക്കൊട്ടയിലേക്കുള്ള യാത്ര കൊടുങ്കാട്ടിൽ കൂടിയായിരുന്നു. വഴിയിൽ ചെളി നിറഞ്ഞിരിക്കുന്നതിനാൽ വണ്ടി സാവകാശമാണ് കാട് കയറിയത്. മുന്നിൽ മാൻകൂട്ടങ്ങൾ വഴി കടക്കുമ്പോൾ അവയ്ക്കരികിലേക്ക് നമ്മുടെ വണ്ടി ഓടിയെത്തുകയായിരുന്നു. ഇടതുവശത്തും വലതുവശത്തുമെല്ലാം മാനുകൾ മഴ നനഞ്ഞു നിൽക്കുന്നു. ഈ കാഴ്ച ചെറുതായൊന്ന് പകർത്തി. അവയ്ക്കരികിൽ നിന്ന് വണ്ടി ഓടിയെത്തിയത് ചെറുതെങ്കിലും വലിയ കാഴ്ചയിലേക്കായിരുന്നു. കാഴ്ചയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. കബഡി പുഴയുടെ തീരത്ത് എവിടെയോ ആയിരുന്നു ആനയുടെ പ്രസവം. വലിയൊരു കൂട്ടം ആനകൾ കാവൽ നിന്ന് ഈ പ്രസവം നടന്നിട്ട് മണിക്കൂറുകൾ മാത്രമാണ് ആയിരിക്കുന്നത്. മണിക്കൂറുകൾക്കപ്പുറം നടന്ന ഈ ജനനത്തിൽ നിന്ന് മണ്ണിൽ പുതപ്പിച്ച് തോർത്തിയെടുത്തിട്ട് കാട്ടാനകൾ പിച്ച് വെപ്പിച്ച ഈ കുട്ടിയാന കൂട്ടാനകളുടെ തണലിൽ മറ്റൊരു കാട്ടിലേക്ക്, മറ്റൊരു വശത്തേക്ക് വേഗത്തിലുള്ള ഒരു യാത്രയാണിത്. കാരണം ഇത് കടുവക്കാടാണ്.
ഓ തീരെ കുഞ്ഞ്.
കുട്ടിയാനകളെ ഭക്ഷിക്കുവാൻ മാർജാര ജീവികൾ വരുവാൻ സാധ്യത കൂടുതലാണ്. വലിയ ആനകളെ കടുവ പിടിക്കാൻ സാധ്യത വളരെ കുറവുമാണ്. ജനിച്ചു വീണ ആനകളെ ഇവ ഭക്ഷിക്കാറുമുണ്ട്. കബഡിപ്പുഴയുടെ തീരത്ത് രണ്ട് ദിവസങ്ങളായി കടുവകളുടെ സാന്നിധ്യം ഉണ്ട് താനും. അതുതന്നെയാവും കാട്ടാനകൾ തിടുക്കത്തിൽ കുഞ്ഞുമായി സുരക്ഷിത സ്ഥലത്തേക്ക് നീങ്ങുന്നത്. തള്ളയാനയുടെ കാലുകൾക്കടിയിൽ നിർത്തിക്കൊണ്ട് കൂട്ടാനയുടെ അകമ്പടിയിൽ അവൻ അങ്ങനെ നീങ്ങുമ്പോൾ രണ്ട് ക്യാമറകൾ ഒരേ സമയം ചലിപ്പിച്ച് ആ കാഴ്ചയും ചുറ്റുവട്ടത്തെ ശ്രദ്ധയോടെ ഈ കാഴ്ച വീക്ഷിക്കുന്ന മ്ലാവുകളെയും പകർത്തിക്കൊണ്ടിരുന്നു.
പിടിയാനകളുടെ കാഴ്ചയിൽ നിന്ന് അവയിലെ ഭയം വ്യക്തമായി കാണുവാനും സാധിക്കുന്നു. ഈ കുട്ടിയാനയെ കൊണ്ടുപോകുന്ന ആനകൾ നമ്മുടെ യാത്രയിൽ രണ്ട് പ്രാവശ്യം കടന്നു വരുന്നുണ്ട്, അതും കിലോമീറ്ററുകളുടെ വ്യത്യാസത്തിൽ. കടുവകളിൽ നിന്ന് കുട്ടിയെയും കൊണ്ട് പിടിയാനകൾ സഞ്ചരിച്ചത് കബനി പുഴയുടെ തീരത്ത് നിന്ന് നാഗറുള്ള നാനാച്ചിക്കാടിൻ്റെ മറ്റൊരു വശത്തേക്കാണ്. ആ ഓട്ടത്തിനിടയ്ക്കും അവൻ അമ്മയുടെ പാല് കുടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് അധികം ശല്യമാകുന്നില്ല. തള്ളയാനയുടെ നെഞ്ചിടിപ്പ് മനസ്സിലാക്കിയ നമ്മുടെ സാരഥി ശിവ വേഗം തന്നെ വണ്ടി അവിടെ നിന്ന് മാറ്റി. പലപ്പോഴും നമ്മുടെ യാത്രയിൽ രാത്രികാലങ്ങളിൽ കുട്ടിയാനകളെ കൊണ്ട് മനുഷ്യവാസ സ്ഥലത്തേക്കോ ഫയർ ലൈൻ വെട്ടി നിർത്തിയ റോഡിൻ്റെ സൈഡിലേക്കോ ഒക്കെ ആനക്കൂട്ടങ്ങൾ കുട്ടിയാനയുമായി എത്താറുണ്ട്. അതിന് പ്രധാന കാരണം കുട്ടികളെ ഭക്ഷിക്കാനെത്തുന്ന കടുവകൾ തന്നെയാണ്. മാൻകൂട്ടങ്ങളും മ്ലാവുമെല്ലാം കാഴ്ചയാകുമ്പോൾ ഈ ദിവസത്തെ കൂടുതൽ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് തുടർ കാഴ്ചകളിൽ വീണ്ടും കാണിക്കുന്നതാണ്. നമ്മൾ വീണ്ടും എത്തിയത് മറ്റൊരു തള്ളയാനയുടെയും മാസങ്ങൾ മാത്രമായ ഒരു കുട്ടിയാനയുടെ അടുത്തേക്ക് തന്നെയാണ്.
നിങ്ങൾ ഈ കാഴ്ച ശ്രദ്ധിക്കുക. കുറച്ചു വലുതായിരിക്കുന്ന ഈ കുട്ടിയാനയും കൊണ്ട് അവൻ്റെ അമ്മയാന നേരെ ഇരുട്ടുന്നതിന് മുമ്പ് എത്തിയിരിക്കുന്നത് കാടിനുള്ളിലെ തുറസായ ഒരു സ്ഥലത്തേക്കാണ്. കൂടെയുള്ള മറ്റ് ആനകൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടാവുകയും ചെയ്യും. എങ്കിലും അമ്മയാന മുൻകൂട്ടി മുൻകരുതലെടുത്തിരിക്കുകയാണ്. പമ്മി വരുന്ന കടുവകളെ പോലുള്ള ജീവിയിൽ നിന്നും കുഞ്ഞിനെ രക്ഷിക്കാൻ ഏറ്റവും നല്ല സ്ഥലം പിടിച്ചിരിക്കുകയാണ് അവൾ.
ಸಣ್ಣ ಸಣ್ಣ ಆನೆಗಳೇನಾ?
തിങ്ങി നിൽക്കുന്ന കാട്ടിൽ നിന്ന് കുട്ടിയാനയ്ക്ക് മുകളിലേക്ക് ചാടി വീഴുന്ന കടുവ കഴുത്തിന് പിടുത്തമിട്ടാൽ വിടുകയില്ല. അത് അമ്മയ്ക്ക് നന്നായി അറിയാം. ഇങ്ങനെ സംഭവിച്ചാൽ ആ അമ്മയ്ക്ക് കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയുകയുമില്ല. ഇത് ഒഴിവാക്കാനാണ് തുറസായ സ്ഥലത്തേക്ക് ഇവ കുട്ടിയാനയെ കൊണ്ടുപോകുന്നത്. ചുറ്റിനുമുണ്ടാകുന്ന കാഴ്ചയിലും ഗന്ധത്തിലും ഇവയ്ക്ക് വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കുവാനും കുട്ടിയാനയെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുവാനും സാധിക്കും. ഇതാണ് അമ്മ മനസ്സ്.
കുഞ്ഞനാനകളുടെയും അവയെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്ന അമ്മയുടെയും കൂട്ടാനകളുടെയും കാഴ്ചയിൽ നിന്നും മടങ്ങുകയാണ്. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഞങ്ങളെ തീർച്ചയായും അറിയിക്കുക. പ്രകൃതിയിലേക്കുള്ള യാത്രയും വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. മടങ്ങട്ടെ.
മുട്ടി പറയുന്നു.
Juby Karikkadan M T I.
കിടന്നു കിടന്നു.